എന്താ പ്രശ്നം? എന്താ നിന്റെ പ്രശ്നം? ഇതിന്റെ ചങ്ങലാര നാശാക്കിയത്? നിന്റെ ചങ്ങലാര പൊട്ടിച്ചത്?
ചങ്ങല കേടുവന്നാ?
ആരാണ്? ആ, കുഞ്ഞിന് നല്ല അടിയുടെ കുറവുണ്ട് കേട്ടോ. കുഞ്ഞോ, വടി എടുത്തടാ, ഒരു വടി എടുത്തേ.
വടി എടുത്തരാ നീ പോയിട്ട്.
കുഞ്ഞിന് ഇപ്പൊ അടിക്കപ്പോ ഞാൻ.
വേണ്ട, വടി എടുക്കണ്ട.
വണ്ടി ശരിയാക്കിക്കേ. എന്നിട്ട് ഇത് ആരാ വണ്ടി നാശാക്കിയത്? ഏ, അപ്പൊ നീയല്ലേ നാശാക്കിയത്? ഏ ഏ, നീ ഓടിക്കാന്നാ? നാളെ മേടിക്കാന്നാ? കാശ് എവിടുന്നാ? വണ്ടിയിൽ എന്താ കാശ് നിറച്ച് വെച്ചേക്കാണോ? ഏ, ചങ്ങല നാശാക്കിയില്ലേ നീയേ? പൊട്ടിച്ചില്ലേ? ചങ്ങലാര പൊട്ടിച്ചത്? അല്ല, കുഞ്ഞെന്നെയാ. കുറുമ്പൻ കുഞ്ഞു. കുറുമ്പനാണോ നീയേ? കുറുമ്പുണ്ടാ നിനക്ക്? ഏ, വണ്ടി ഓടിക്കട്ടെ ഏട്ടാ ഞാൻ. ഏ, ഋതുവിന്റെ ആത്തിക്ക് പോയോ? ഏ ഏ, അച്ഛമ്മ വിളിക്കണില്ല. വന്നേ. ആ, കേറാത്തിക്ക്. ഏ, സൈക്കിൾ കയറ്റി വെക്കണ്ട. ആ ആ, അച്ചിയുടെ വണ്ടി കൊണ്ട് ഇടിക്കട്ടെ. ഞാൻ അച്ചിയുടെ അടി കിട്ടിക്കോളൂ. അപ്പോ വിളിക്കണ ഞാൻ അച്ഛനെ വിളിക്കണ? ആ, എന്നാ വണ്ടി തിരിച്ചവിടെ വെക്കേ. നിനക്ക് കുറുമ്പുണ്ടാ? ഏ, ഇല്ല ഇല്ല. ഏ, ഏ? മണ്ണ് എന്റെ അടുത്തേക്ക് ആക്കിയിട്ട് നീ അടി മേടിക്കും.
വേണ്ട.
ആ. ആ, നല്ല ഭംഗിയുണ്ട്.
മതി. മതി.
എന്താ? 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 തലമുട്ടിയാ? കൊഴപ്പില്ല, ഒരു മുട്ടല് വേണം.
അതിന്.